കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലും നമുക്ക് കർത്താവിനെ ഒരുമിച്ച് പാടി മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവിനെ പോലൊരു ദൈവം ആരുമില്ല. ആ കർത്താവിനെ നമുക്ക് ലഭിച്ചത് കൃപയാലാണ്. അതുപോലൊരു ഭാഗ്യ പദവി ഇനിയും ഒരിക്കലുമില്ല. അതുകൊണ്ട് ആ കർത്താവിനെ ഇന്ന് നമുക്ക് പാടി സ്തുതിക്കാം, കർത്താവിനെ മഹത്വപ്പെടുത്താം. ക്രിസ്തീയ ജീവിതം പോൽ സൗഭാഗ്യം വേറെ ഒന്നുമില്ല. ആ അർത്ഥം വരുന്ന ഒരു പാട്ട് നമുക്ക് പാടാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു, ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു മകൾ ഭാഗ്യമാം ജീവിതം പാരിലെന്തുള്ളൂ, മകൾ ഭാഗ്യമാം ജീവിതം ഭാഗ്യം. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. കഷ്ടതയോ പട്ടിണിയോ ഏറിടും നേരം, ഓ കഷ്ടതയോ പട്ടിണിയോ ഏറിടും നേരം, മനക്ലേശം കൂടാതെ നിൽപ്പാൻ ശക്തി നൽകുന്ന, മനക്ലേശം കൂടാതെ ശക്തി നൽകുന്ന ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, ഓ പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന, സ്തോത്രം പാടി ശക്തി നൽകുന്ന ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന, കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന നല്ല പെറ്റമ്മയെല്ലാം യേശു പോരായോ, നല്ല പെറ്റമ്മയാൽ അൻപേറുന്ന യേശു പോരായോ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു. മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, ഓ മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം നമുക്ക് വായിക്കാം. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. ക്രിസ്തു ശിഷ്യന്മാർ മനുഷ്യരുടെ മാരകമായ കോപത്തെ ഭയപ്പെടേണ്ടതില്ല. ദേഹത്തെ കൊല്ലുക എന്നതാണ് മനുഷ്യന് ചെയ്യാവുന്ന ഉപദ്രവത്തിൻ്റെ ഏറ്റവും അവസാന അവസ്ഥ. മനുഷ്യർക്കും ദുരാത്മാക്കൾക്കും ശരീരത്തെ മാത്രമേ നശിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ആത്മാവിനെ നശിപ്പിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. നരകത്തിലേക്ക് തള്ളുമ്പോൾ മനുഷ്യാത്മാവ് നശിച്ചു പോകും. എന്നാൽ ഒരു വിശ്വാസിക്ക് ശാരീരിക മരണം ആത്യന്തികമായി നിർഭാഗ്യ പരിസമാപ്തിയല്ല. മരണത്തിലൂടെ ഒരു വിശ്വാസി ക്രിസ്തുവിനോടുകൂടെ ആയിത്തീരും എന്നതിനാൽ അത് ഏറെ അഭികാമ്യമാണ്. പാപം, രോഗം, ദുഃഖം, യാതന, മരണം എന്നിവയിൽ നിന്നും സ്ഥായിയായ മോചനം നേടി നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആത്യന്തികമായ അവസ്ഥ അന്തരമാണ് മരണം. തന്മൂലം ഭൂമിയിലെ മനുഷ്യൻ ഒരു വിശ്വാസിക്ക് എതിരെ പ്രവർത്തിക്കുന്ന പരമാവധി ദ്രോഹം അക്ഷരാർത്ഥത്തിൽ അവന് ഈ ഭൂമിയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ നന്മയായി പരിണമിക്കുന്നു. ശിഷ്യന്മാർ മനുഷ്യരെ ഭയപ്പെടരുത്, എന്നാൽ ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ ആദരവോടെ ഭയപ്പെടണം. കാരണം അത് ദൈവമാണ്. നമ്മെ സൃഷ്ടിച്ച ആ ദൈവം, അവനെ നാം ഭയപ്പെടണം.
മാനിക്കണം. ദൈവത്തിന് മുന്നിൽ മനുഷ്യഭീഷണി നാം വകവയ്ക്കരുത്. മനുഷ്യന് നിത്യരക്ഷ നഷ്ടപ്പെട്ടാൽ നരകമല്ലാതെ മറ്റൊന്നുമില്ല. അതായത് ദൈവത്തിൽ നിന്നും ക്രിസ്തുവിൽ നിന്നും പ്രത്യാശയിൽ നിന്നും നിത്യമായ ഒരു വേർപാട്. അതാണ് ആത്മീക മരണം മൂലം സംഭവിക്കാവുന്ന നഷ്ടം. ആത്മീകമായി സംഭവിക്കുന്ന നഷ്ടം അളന്ന് തിട്ടപ്പെടുത്തുവാൻ നമുക്കാവില്ല. എന്ത് വില കൊടുത്തും നാം അതിൽ നിന്നും വിമുക്തരായേ പറ്റൂ. അതെങ്ങനാണ്? ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം. ആകയാൽ ദേഹത്തെ കൊല്ലുന്നവനെ ഭയപ്പെടാതെ ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്ന ദൈവത്തെ ഭയപ്പെടുക. ആ ദൈവത്തിൽ ആശ്രയിക്കുക. ആ ഒരു നിത്യമായ മരണം സംഭവിക്കാതിരിക്കാൻ തക്കവണ്ണം നമ്മളെ തന്നെ സമ്പൂർണമായി സമർപ്പിച്ച് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം നമ്മളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ആ നിത്യമായ നരകത്തിൽ നമ്മൾ അകപ്പെട്ടു പോകാതിരിപ്പാൻ തക്കവണ്ണം ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ പ്രവാസകാലം ഭയത്തോടും വിറയിലോടും നമുക്ക് കഴിച്ചുകൂട്ടാം. അതിനായി ഓരോ ദിനം പ്രതി നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകൾ, സങ്കടങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇതെല്ലാം ഒന്നൊന്നായി പിശാച് നമ്മളെ വേട്ടയാടുമ്പോൾ ഇവിടെ നിൽപ്പാനുള്ളൊരു ദൈവകൃപയ്ക്കായിട്ടാണ് പ്രിയ ദൈവ പൈതലേ പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെ നിന്നും നമുക്ക് നമുക്ക് സ്വന്തമായൊരു ഭവനമുണ്ട്. അത് നിത്യമായ ഒരു ഭവനം. ഈ ഭവനം നമുക്ക് ശാശ്വതമല്ല. ഇവിടെയുള്ള ജീവിതവും ശാശ്വതമല്ല. ഏത് നിമിഷവും നമ്മൾ ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാം. എന്നാൽ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്ന ആ നിമിഷം വരെയും ദൈവവുമായി ആഴമായ ബന്ധം സ്ഥാപിക്കണമെങ്കിൽ പിശാച് നമ്മളോട് വെല്ലുവിളിച്ച് ഓരോ ദിവസവും നമ്മളെ തകർക്കുവാൻ നോക്കുമ്പോഴും കർത്താവിങ്കിലേക്ക് ആഴമായൊരു ബന്ധമുള്ള ഒരു പൈതലിന് മാത്രമേ ഈ ലോകത്ത് ആത്മീകമായ ഒരു ജീവിതം നയിപ്പാൻ കഴിയുകയുള്ളൂ. അതിനാണ് പറയുന്നത് ദിനം പ്രതി ദൈവസന്നിധിയിൽ ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്നും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്നും വചനധ്യാനവും വചനത്തിൻ്റെ ആ ആഴമേറിയ വെളിപ്പാടും വചനത്തിൻ്റെ ആഴമായ ആ അതെ വചനത്തെക്കുറിച്ച് ആഴമായൊരു ബന്ധം നമുക്കുണ്ടാകണമെന്നും. വചനമെന്ന് പറയുന്നത് ദൈവമാണ്. ആ ദൈവവുമായി ഇടവിടാതെ ഒരു കൂട്ടായ്മ ആചരിക്കണം. ദൈവവുമായൊരു കൂട്ടായ്മ ആചരിച്ചില്ലെങ്കിൽ നമ്മൾ ശേഷം മനുഷ്യരെ പോലാണ്, നശ്വരരായ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റേതായ ആ സ്വഭാവമുള്ള ഈ ലോകത്തിൻ്റെ അധിപതിയുടെ സ്വഭാവത്തിൽ നമ്മൾ അകപ്പെട്ടു പോകുവാൻ ഇടയാകും. എൻ്റെ ജീവിതത്തിൽ ഞാൻ വല്ലാതെ ഭയപ്പെടുന്ന ഒരു ലോകത്തെ ദൈവത്തിൻ്റെ കൃപയാലാണ് ഞാൻ ദിനവും കഴിച്ചു കൂട്ടുന്നത്.
എല്ലാ മേഖലകളിലും പിശാച് വെല്ലുവിളിച്ചുകൊണ്ട് ഓരോ ദിവസവും എന്നോട് കഴിക്കുമ്പോഴും അവനെൻ്റെ നേരെ നേർക്ക് നേരെ അലറുന്ന സിംഹം പോലെ അവനെന്നെ വിഴുങ്ങുവാൻ നോക്കുമ്പോഴും കൃപയാലാണ് ദൈവസന്നിധിയിൽ നിൽക്കുന്നത്. ഞാൻ നഷ്ടപ്പെട്ടു പോകാതെ, നശിച്ചു പോകാതെ നിത്യതയിലെത്തുവാൻ വേണ്ടിയുള്ളൊരു വാഞ്ച അത് ദൈവത്തിൻ്റെ കൃപയാലാണ് നിൽക്കുന്നത്. പലപ്പോഴും പറയും, നിങ്ങൾക്കത് നിങ്ങളത് അനുസരിച്ചാൽ നിങ്ങൾക്കത് പറ്റത്തില്ലയോ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കത് പറ്റത്തില്ലയോ, അല്ലെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി ഇങ്ങനെയൊക്കെ അല്ലേ എന്ന് പറയുമ്പോഴും പ്രിയ ദൈവ പൈതലേ, നമുക്ക് സ്വയമേ നേരെയാകാനോ സ്വയമേ അതെ സ്വയമേ നന്നാകാനോ കഴിയത്തില്ല. പിന്നെ എന്താണ് നമുക്കുള്ള ആ സമർപ്പണവും നമ്മുടെ ആ ആഗ്രഹവും അത് ദൈവം മാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പഴയ മനുഷ്യനെ കുഴിച്ചിട്ട് പുതിയ മനുഷ്യൻ്റെ സ്വഭാവം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ആത്മസ്വഭാവമുള്ളവരായി തീരണമെങ്കിൽ ദൈവവുമായി നല്ലൊരു ബന്ധം വേണം. ആത്മസ്വഭാവം ഉള്ളവരായി തീരണമെങ്കിൽ ദിനം പ്രതി പ്രാർത്ഥനയും ദിനം പ്രതി ദൈവത്തോടുള്ള ഒരു ഭയവും അത് ദൈവവുമായുള്ള ഒരു ആഴമായ ബന്ധവുമുണ്ടെങ്കിൽ മാത്രമേ ആത്മസ്വഭാവമുള്ളവരായി തീരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തിനെയാണ് ഫോളോ ചെയ്യുന്നത് അതിൻ്റെ സ്വഭാവം നമ്മളിലേക്ക് വരും. നമ്മൾ ഈ ലോകത്തിൽ എന്തിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, കൂടുതൽ സമയം കളയുന്നത്, കൂടുതൽ കാര്യങ്ങളിൽ അകപ്പെടുന്നത്, അതായിരിക്കും നമ്മളെ ഫോളോ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മുടെ ഈ ശരീരത്തിൽ അല്ലെ ഈ മന്ദിരത്തിൽ വസിക്കണമെങ്കിൽ അശുദ്ധിയില്ലാതിരിക്കണം. അശുദ്ധിയില്ലാതെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിന് നമ്മുടെ അകത്ത് വസിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അകത്ത് വസിക്കണമെങ്കിൽ നമ്മുടെ നാവുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകളും ചിന്തയും ദൈവത്തിന് പ്രസാദകരമായി തീരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ചിലപ്പോൾ നമ്മുടെ കോപം കൊണ്ടോ നമ്മുടെ അസഹിഷ്ണുത കൊണ്ടോ നമ്മുടെ ക്ഷമയില്ലായ്മ കൊണ്ടോ നമ്മൾ പലതും പറയുമ്പോൾ നമ്മൾ ആത്മീക ചോർച്ച നമുക്ക് സംഭവിക്കുകയാണെന്ന് പ്രിയ ദൈവ പൈതലേ നീ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഇന്ന് പകൽക്കാലം ക്ഷമിക്കുവാനും സഹിക്കുവാനും ദൈവകൃപയിൽ മുന്നോട്ട് യാത്ര ചെയ്യുവാനും പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ നമുക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നല്ല യൂണിറ്റിയുള്ള കുടുംബജീവിതമാണെങ്കിൽ, ഒരു നല്ല യൂണിറ്റിയുള്ള കുടുംബത്തിലെ അംഗങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അവിടെ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. നാല് പേരുണ്ടേൽ നാല് തലത്തിൽ നിൽക്കുകയാണെങ്കിൽ ദൈവത്തിനും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല, ദൈവത്തിൻ്റെ കൃപ നമ്മൾക്ക് അനുഭവിക്കുവാനും കഴിയത്തില്ല.
അതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കി ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരസ്പരം സഹിഷ്ണുതയോടെ പരസ്പരം ക്ഷമിക്കുവാനുള്ള നല്ല മനസ്സ് കാണിച്ച് സഹനത്തോടെ ആത്മസമർപ്പണത്തോടെ ഹല്ലേലൂയ, അതെ സൗമ്യതയോടെ എളിമയോടെ വിനയത്തോടെ താഴ്മയോടെ ജീവിപ്പാൻ ദൈവത്തിൻ്റെ കൃപ അത്യന്താപേക്ഷിതമാണ്. അതിനായി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ലോകത്ത് വിശ്വാസികളുടെ മുന്നിലും അവിശ്വാസികളുടെ മുന്നിലും ഭയങ്കരമായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒന്നൊന്നായി അത് വേട്ടയാടുമ്പോൾ ആ ഭവനത്തിൽ ശൂന്യതയും ദാരിദ്ര്യവും നിന്ദയും പരിഹാസവും പരസ്യക്കോലവും ഒക്കെ ആകപ്പെടുമ്പോൾ അതേ ജനം കിടന്ന് വലയുന്നത് വലയുന്നത് ഞാൻ പലപ്പോഴും കാണുമ്പോഴും എനിക്ക് സങ്കടം വരുന്നത് ആ ഭവനത്തെ യൂണിറ്റി ഇല്ലായ്മയാണ്, ഒരു ഐക്യതയില്ലായ്മയാണ്. ആ ഐക്യതയില്ലായ്മ കൊണ്ട് ആ ഭവനം ശോഷിച്ച് ശൂന്യമായി പോകുന്നു. ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനമെടുക്കാം. നമുക്ക് ഐക്യതയോടെ ദൈവത്തെ സ്നേഹിച്ച് സേവിച്ച് പോകാം. കൊല്ലുവാനോ കോപിക്കുന്ന അല്ലെ തകർക്കുവാനോ വരുന്ന മനുഷ്യനെയോ ദുരാത്മാവിനെയോ കണ്ട് ഭയപ്പെട്ട് നിൽക്കാതെ ദേഹത്തെയും ദേഹിയെയും നശിപ്പിക്കുന്ന ഒരാളാണ് അത് ആ ദേഹത്തെയും ദേഹിയെയും ഇന്ന് അത് നിത്യനരകത്തിലേക്ക് പോകുവാൻ അത് അനുവദിക്കാതെ ദൈവകൃപയിൽ ആശ്രയിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നമ്മൾ എങ്ങനെയെങ്കിലും നിത്യ സ്വർഗത്തിലെത്തപ്പെടുവാൻ തക്കവണ്ണം ദിനം പ്രതി കഴുകൽ പ്രാപിച്ച് വിശുദ്ധിയോടെ ജീവിപ്പാൻ ഇന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവേ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിനകത്ത് കയറുവാൻ കഴിയാതെ പലവിധമായ ബിസി ലൈഫായിരിക്കുമ്പോൾ കർത്താവേ, ഇന്ന് പകൽക്കാലം നിന്റെ സന്നിധിയിലിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഹല്ലേലൂയ നിന്റെ മക്കളോട് ആത്മീകമായിട്ട് അല്പ കാര്യങ്ങൾ ഷെയർ ചെയ്യുവാനും ദൈവം തന്ന സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. അപ്പാ, എൻ്റെ ഈ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവരെ ശാരീരികവും മാനസികവും ആത്മീകമായി ബലപ്പെടുത്തണമേ. ഇവർ കടന്നുപോകുന്ന ഭയങ്കരമായ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതെ തന്നെ തകർക്കുവാൻ നോക്കുന്ന മനുഷ്യര്, ദുരാത്മാക്കള്, അതെ പൈശാചിക ശക്തികൾ, ലോകത്തിൻ്റെ അധിപതികള് കർത്താവെ തകർക്കുവാൻ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണയും കൃപയും നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ അയക്കണമേ. ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടതയും പ്രതികൂലവും പ്രശ്നത്തിനകത്തൂടെ കടന്നു പോകുമ്പോൾ ഭവനത്തിൽ കർത്താവെ കുടുംബനാഥനും കുടുംബനാഥയും തമ്മിലുള്ള ഐക്യതയില്ലായ്മയോ, തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലുള്ള ഐക്യതയില്ലായ്മയോ, മാതാപിതാക്കളുമായിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിൽ ഐക്യത തകർന്ന് ആമേൻ ഷേ അതെ വല്ലാത്തൊരവസ്ഥയിൽ ശൂന്യമായി കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തിരിച്ചറിവിൻ്റെ ഒരു പകൽക്കാലമാക്കി തീർക്കണമേ. സമാധാനത്തിൻ്റെ ദൈവമേ, സമാധാനം നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിപ്പാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി നിന്റെ മക്കളെയെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ആരൊക്കെ കഷ്ടതയ്ക്കകത്തൂടെ പോകുന്നോ, പ്രതികൂലത്തിനകത്തൂടെ പോകുന്നോ, തമ്മിൽ തമ്മിൽ ഐക്യതയില്ലാതെ സ്നേഹമില്ലാതെ കർത്താവെ സ്വാർത്ഥരും അതേ ഹല്ലേലൂയ സ്വയം അതെ സ്വയം അതെ തങ്ങൾ തന്നെ നല്ലവരാണെന്ന് അതെ മനസ്സിലാക്കി അതെ മറ്റുള്ളവരെ കൊള്ളാത്തവരെന്നും താൻ നല്ലവരാണെന്നും അതെ അങ്ങനെ മനസ്സിലാക്കി മറ്റുള്ളവരെ ദുഷിച്ചും പറയാതെ തന്നേക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠനെന്നെണ്ണുവാൻ തക്കവണ്ണം ദൈവകൃപ എല്ലാ മക്കളുടെ മേലും പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കായും ഈ കർത്താവെ ഈ മെസ്സേജ് ശ്രവിക്കുന്ന നിൻ്റെ മക്കളെയെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ശാരീരികവും മാനസികവും ആത്മീയവും എല്ലാവരെയും അങ്ങ് ബലപ്പെടുത്തിയാട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുപ്പത്തൊന്ന് ജില്ലകളും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പാർക്കുന്ന സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കേരള സംസ്ഥാനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇരുപത്തിയെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ കേന്ദ്രഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഇന്ത്യ മഹാരാജ്യത്തോടങ്ങ് കരുണ തോന്നണമേ. സുവിശേഷ വിരോധികളായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ദൈവത്തെ കാണുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ, രാജ്യത്തെ, ലോകരാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. യൂറോപ്യൻ കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അഞ്ച് ഭൂഖണ്ഡങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവെ. സകല മനുഷ്യരും സമാധാനം അനുഭവിച്ച് ആമേൻ ഉയരത്തിലെ നന്മ പ്രതീക്ഷിക്കുവാൻ, ഉയരത്തിലേക്കുള്ളത് ചിന്തിപ്പാൻ എല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. ഏതൊക്കെ തരത്തിലുള്ള കഷ്ടതയ്ക്കകത്തൂടെ പ്രതികൂലത്തിനകത്തൂടെ കടന്നു പോകട്ടെ, ആരോടും തൻ്റെ വേദന പറയുവാൻ കഴിയാതെ ഗദ്ഗതപ്പെടുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ, ശൂന്യതകൾ, കഷ്ടതകൾ, പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന രോഗികളായി, ക്ഷീണിതരായി, മനസ്സ് തകർന്ന്, ആമേ സ്തോത്രം, ശാരീരികമായി തകർന്ന് പല പ്രതികൂലങ്ങളിൽ കടന്നു പോകുന്നതിൻ്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ ആ നിത്യമായ സമാധാനം കൊണ്ട് എല്ലാവരെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധമായ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. കർത്താവിൻ്റെ കൃപ നിന്റെ മക്കളുടെ മേൽ വ്യാപരിച്ചതിനായി സ്തോത്രം. സകലത്തിലും സഹിഷ്ണുതയോട് നിൽപ്പാൻ, സൗമ്യതയോട് നിൽപ്പാൻ, വിനയത്തോട് താഴ്മയോട് നിൽപ്പാൻ, പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും ഇരിക്കുന്ന മക്കളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും നന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടും തിന്മ തന്നെ വന്ന് ഭവിച്ചു പോകുന്ന കർത്താവേ, ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? എൻ്റെ ദൈവത്തിന് നല്ലത് ചെയ്യുന്നവരോട് മാത്രമേ പ്രസാദിക്കുവാൻ കഴിയത്തുള്ളല്ലോ എന്ന് വേദനിച്ച് കഴിയുന്ന നിന്റെ മക്കളുടെ മേലും കർത്താവെ സകല അസഹിഷ്ണുതകളെയും മാറ്റി ക്ഷമയും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും അങ്ങ് അത്ഭുത വിടുതൽ അയച്ചതിനായി സ്തോത്രം. കർത്താവ് അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവികമായ അനുഗ്രഹത്താലും ദൈവികമായ ആശ്വാസത്താലും സമാധാനത്താലും ദൈവം നമ്മെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.